കുറെ നാള് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ വീണ്ടും അടിയുണ്ടായ?
അണ്ണ അണ്ണ നോക്കണോ അണ്ണാ, കുരുവിക്കൂട് കണക്കൊരു വീടുണ്ട്.
ആ
അവിടെ രണ്ട് പട്ടി, മൂന്ന് പൂച്ച, നാല് തത്ത, ഒരു മൈന. അതിന്റെ ഇടയിൽ മനുഷ്യനായിട്ട് ഞാൻ ഈ ജനലിൽ പിടിച്ചോണ്ട് ഞാൻ നിൽക്കണ എനിക്ക് തന്നെ കാണുമ്പം മറ്റേ കാഴ്ച ബംഗ്ലാവ് എന്റെ എവിടെയാണ്,
കാഴ്ച ബംഗ്ലാവ്.
അതിനകത്ത് കൊരകൻ നിൽക്കണ കണക്കാണ് എനിക്കിപ്പോ തോന്നണം. അറിയാമോ?
അണ്ണ അണ്ണ ഇങ്ങനെ പറയും പോലെ ഒന്നുമല്ല അണ്ണ. രണ്ട് പട്ടി ഉണ്ടണ്ണ, ചെറിയ പട്ടി, നല്ല രസം, നല്ല ചന്തമാണ് കേട്ടാ കാണാൻ. ഒന്ന് റാണി, ഒന്ന് ചിന്നുവും.
എന്റെ അപ്പച്ചീര മക്കളെ പേര്. അവരോടുള്ള ദേഷ്യം കാരണമാണ് റാണിയും പൊന്നും ഒന്ന് പേരും വെച്ചെന്ന് പറഞ്ഞുള്ള അടി കുടുംബത്ത് വേറെ നടക്കണം.
ആ
അങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട. എന്നാ എന്റെ ബന്ധുക്കളെ പേര് ഞാൻ ഇട്ടിട്ടുണ്ടല്ല.
തന്നളിയാ കുർണാന്ന് വിളിക്കുമ്പോ ഞാൻ വിചാരിക്കും ഇവിടെ തന്തേം വന്നിരിക്കണം. നോക്കുമ്പോ ഒരു മണക്ക് പൂച്ച വന്ന്
നോക്കിന്ന എന്നെ എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ശ്രമിക്കും കേട്ടാ. എന്റെ പൂച്ച വല്ലതും പറഞ്ഞോണ്ടല്ല.
പൂച്ച പൂച്ച എന്നല്ല, പിന്നെ കിട്ടപ്പെട്ട സമയത്ത് വിളിക്കാൻ പറ്റുമോ?
എന്തരെന്ന്
കിട്ടപ്പ അങ്ങനെ വിളിക്കാൻ പറ്റും.
ഹിപ്പോ പൊട്ടാമസ്.
സുനി, എന്തിനാണ് വഴക്കിടുന്നത്? വീട്ടിൽ പെറ്റ്സ് ഉള്ളത് വളരെ നല്ല കാര്യമല്ലേ?
അളിയാ പെറ്റ്സ് ഉള്ളത് വളരെ നല്ലതാണ്.
ആ
മെനങ്ങാന്ന് വെളുപ്പിന് നാല് മണിക്ക് ഞാൻ കിടന്ന് ഉറങ്ങണളിയാ.
ആ
എന്റെ നെഞ്ചത്ത് നോക്കിയപ്പോ എന്തരാ കിടന്ന് കുണുകുണാ ഓടണ്.
അതെന്താ?
ഞാൻ കണ്ണുറന്ന് നോക്കിയപ്പോ ഇവളെ റാണിപ്പട്ടി.
അണ്ണാ മറ്റേ ചെറിയ പട്ടി അത് കളിക്കാൻ വേണ്ടി കിടന്ന് ഓടിയത്.
ഈ കുറച്ചു നേരം അത് കിടന്ന് ഓടിയിട്ട് എന്റെ മുഖത്തിന് നേരെ വന്നിട്ട് കാലും പൊക്കിക്കൊണ്ടിരിക്കണ്.
എന്നെ അത് കളിച്ചതെന്ന്.
പിന്നെ പട്ടി ഒരു കാലും പൊക്കി കളിക്കണ കളി ഇവിടെ നാട്ടുകാർക്ക് മൊത്തം അറിയാം.
അണ്ണ എന്തരണ്ണാ നിങ്ങൾ പറയണത്?
പിന്നെ പറയണ്ടേ അളിയ, എനിക്ക് തുച്ഛമായ ശമ്പളമുള്ള അളിയാ, അതുകൊണ്ട് എനിക്ക് ഒക്കെ തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല.
ആ ആ
ഞാൻ ചോറും ചമ്മന്തിയും കഴിച്ചോണ്ടിരിക്കുമ്പം എവളെ പട്ടിക്ക് അവള് പ്രീ ഡിഗ്രി മേടിച്ചു കൊടുക്കണ അളിയാ.
പ്രീ ഡിഗ്രി അല്ല, എം ബി ബി എസ്.
അങ്ങനെ ആക്കിയാ
എന്നെ അത് പട്ടിക്ക് കൊടുക്കണ ആഹാരത്തിന്റെ പേരാണ് പെഡിഗ്രി.
അങ്ങനെ ആക്കിയാ
അണ്ണ കേട്ട അണ്ണ, ഒരു മിണ്ട പ്രാണിക്ക് ആഹാരം കൊടുത്തിട്ട് അതിന്റെ കണക്ക് പറയണത് കേട്ട ഇങ്ങേര്.
അത്
ഇവിടെ ഓരോ ആൾക്കാരുണ്ടല്ല, മൃഗങ്ങളെ വളർത്തിട്ട് ലക്ഷങ്ങളാണ് ചെലവാക്കണത്. അണ്ണൻ അറിയാമോ, മറ്റേ ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ സിംബള സാറ്, സിംബള സാറിന്റെ വീട്ടിൽ ഇപ്പൊ ഒരു ലക്ഷം രൂപ പട്ടിയാണ് വാങ്ങിച്ചത്.
ആ ആഹാ ഒരു ലക്ഷം രൂപയുടെ പട്ടിയോ?
ഓ, അതുകൊണ്ടാണ് ഈ ഓരോ ദിവസം ആയപ്പോ ആ പട്ടിയെ കാണാനില്ല. എന്നിട്ട് അങ്ങേര് എന്തിനാ വെച്ചാൽ പത്രത്തിൽ പരസ്യം കൊടുത്ത് ഈ പട്ടിയെ തിരിച്ചുകൊണ്ട് കൊടുക്കണവർക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുമെന്ന്.
ഷോ, ആണോ?
എന്നിട്ട് പട്ടിയെ തിരിച്ചു കിട്ടിയാ?
ഇല്ല.
അപ്പൊ പത്ര ഓഫീസിൽ പോയി തിരക്കിയില്ലേ?
ഓ, പത്രാഫീസിൽ പോയപ്പോ അവിടെ ആരെയും കാണാനില്ല.
അവരൊക്കെ എവിടെ പോയി?
ഇരുപത്തയ്യായിരം രൂപ പട്ടിയെ പിടിച്ചു കൊടുത്താ കിട്ടുമെന്ന് പറഞ്ഞ് പത്രാഫീസിലെ ജോലിയും കളഞ്ഞിട്ട് അവരൊക്കെ പട്ടിയെ അന്വേഷിച്ചു പോയി.
അത് ശരി, അത് കൊള്ളാം.
ഈ പട്ടിയുടെ പൂച്ചയുടെ കാര്യം പോട്ടെന്ന് വെക്കാം.
ആ
ഇവളിപ്പോ ഒരു മൈനയെ കൂടെ പിടിച്ചോണ്ട് വന്നേക്കണ അളിയാ.
ആ മൈനയോട്
അളിയാ മൈന എന്നെ എന്തെന്ന് വിളിക്കണമെന്ന് അവളോട് ഒന്ന് ചോദിച്ചു നോക്കാം.
മൈന എന്താണ് വിളിക്കണേ?
സുനിമോനെന്ന്.
എന്നിട്ട് മൈനേരെ മടിയിരുത്തിയാ എനിക്ക് സുനിമോനെന്ന് പേരിട്ട.
എന്നാ അത് ഇഷ്ടം കൊണ്ടല്ലേ വിളിക്കണത്.
പിന്നെ
എനിക്കൊരു മൈനയുടെ സ്നേഹം വേണ്ട
അണ്ണാ നിങ്ങൾ എന്താ അങ്ങനെ പറയണത്?
അതെന്തോന്ന് സുനി?
ഇങ്ങേർക്ക് എന്തെന്നറിയാമോ, മൈനയെ ഭയങ്കര ദേഷ്യം.
ആ
മൈനേരടുത്ത്
അളിയ.
മൈനടുത്ത് തോന്നുന്നു ദേഷ്യം.
അളിയ എനിക്ക് മൈനയോടുള്ള ദേഷ്യം എന്താണെന്നറിയാമോ?
ആ
നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോ ഒറ്റ മൈനയെ കണ്ടിട്ട് എന്ന് കഴിഞ്ഞാൽ സാറിന്റെ അടി കിട്ടൂലേ?
കറക്റ്റാണ്.
ആ അതുകൊണ്ട് ഇതിൽ ഒറ്റ മൈനയെ കണ്ട് ഞാൻ നിൽക്കുകയാണ് അളിയാ. പത്ത് മണി തൊട്ട് എന്റെ ഇരട്ടെ കാണാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മണിയായി. പ്രിൻസിപ്പാൾ കണ്ടോണ്ട് ഒന്ന് മരത്തി കെട്ടിയിട്ടാണ് അടിച്ച. അതിനുശേഷം എനിക്ക് ഈ മൈന എന്ന് പറഞ്ഞ ജന്തുവിനെ കണ്ടുകൂടാ.
ഇങ്ങനെക്ക് ഒന്നിനെ ഇഷ്ടമല്ല അണ്ണാ. ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെന്നറിയാമോ, ഇങ്ങനെ വീട്ടിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ വീട്ടിൽ അങ്ങനല്ലായിരുന്നേ. ഞാൻ ചെറുതായിരുന്നപ്പോഴേ ഒരു കുഞ്ഞു പട്ടി നമ്മളെ വീട്ടിൽ വന്ന് കയറി. രഘുവരൻ എന്ന് പേര് വിട്ട്. അപ്പോ പട്ടി ഭയങ്കര പട്ടിയായിരുന്നു. രാവിലെ എനിക്ക് പാലിന്റെ പാത്രം എടുത്തോണ്ട് വരും, പത്രം എടുത്തോണ്ട് വരും. നമ്മളെ വീട്ടിലെ ആടിനെ തുറന്നു വിടും, കോഴിയെ തുറന്നു വിടും. എന്നിട്ട് അവരെ കാര്യങ്ങൾ എല്ലാം നോക്കും. അവസാനം എന്നിട്ട് രാത്രി എന്റെ കൂടെ കട്ടിൽ കിടന്നാണ് ഉറങ്ങണത്.
ഈ രഘുവരന്റെ അല്ലേ ഒരു എട്ട് മണിയാകുമ്പോ ഒരു ചോറ് പതിയും കൂടെ കൊടുത്ത് ജോലിക്ക് വിടാത്തത് വീട്ടിലെല്ലാം കൂടെ രഘുവരൻ നോക്കുമായിരുന്നല്ലേ?
അണ്ണാ എന്തരണ്ണാ
എവള് പറയണാട്ടാ തോന്നി എനിക്ക് മൃഗങ്ങളെയും പറ്റിയൊന്നും ഇഷ്ടമല്ലെന്ന്.
ആ.
എടി ഞാൻ ഇന്നാളെ ജംഗ്ഷനിൽ കൂടെ വന്നപ്പോ എന്റെ തലയിലൊരു കിളി വന്നിരുന്നതാ.
അത് മരം കൊത്തിയായിരിക്കും.
മരം കൊത്തിയാ?
ഓ, പാഴ്മരം കൊത്തുന്നത് മരം കൊത്തിയാണ്.
ഞാൻ പോട്ടളിയാ, വീട്ടിലകത്തോട്ട് ചെന്ന് കേറാൻ വയ്യളിയാ.
അതെന്താ?
കലവില പിന്തല കത്തല കിത്തല കത്തല പിത്തല പൂച്ച പട്ടിയെല്ലാം കൂടെ കിടന്ന് ബഹളോളിയാ. മനുഷ്യന്റെ ചെവിതല കേൾക്കാൻ സമ്മതിക്കൂലളിയാ.
അണ്ണാ അതെന്തെന്നറിയാമോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണതാണ്.
ആ
ഇങ്ങനെക്ക് അതിന്റെ ഭാഷ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമ്മൾ പറയണ കേട്ടില്ലേ, ഒരു കഴുത പറയണത് മറ്റൊരു കഴുതയ്ക്കും അത്രേ മനസ്സിലാവുള്ളൂ എന്ന്.
അത് സത്യമാണ് അളിയാ. ഇവള് പറയണ ചില നേരത്തെ എനിക്ക് ഒന്നും മനസ്സിലാവൂല.
അണ്ണ എന്തര്
എല്ലാം പോട്ടളിയാ. ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോയും സാധനങ്ങളും ഒക്കെ ഇടൂലേ, അതിന്റെ ഇടയിൽ ഓരോരുത്തന്മാർ വന്ന് കമന്റ് ഇടൂലേ, തീ തുപ്പണ ഡ്രാഗൺ കുഞ്ഞിനെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞൊരു നമ്പർ ഇടൂലേ, ആ നമ്പറിൽ ഇവള് വിളിച്ചേക്കലളിയാ ഡ്രാഗൺ കുഞ്ഞിന് വേണ്ടിയിട്ട്.
ആ ആ ആ അതെ അതെ.
അണ്ണാ, നല്ലതല്ലേ അണ്ണാ? അത് കാണാൻ എന്തൊരു ചന്തമായിരിക്കും അണ്ണാ.
എടി അത് വാ തുറന്നാ തീ തുപ്പോന്ന്.
നമുക്ക് നല്ലതല്ലേ? അടുക്കളയിൽ പിന്നെ തീപ്പെട്ടി ലൈറ്ററൊന്നും വേണ്ടല്ല, ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിന്റെ വായ അങ്ങ് തുറന്നു കൊടുത്താ പോരെ.
ഇവള് വീട് കത്തിക്കണ പരിപാടിയാണളിയാ ചെയ്യാൻ പോണ, വീട് കത്തിക്കണ പരിപാടി.
സുനി, ചന്ദ്രിക്ക് മൃഗങ്ങളെ ഇഷ്ടമാണെങ്കിൽ വളർത്തിക്കോട്ട്, അതിനെന്താ സുനിക്ക് പ്രശ്നം?
അത് തന്നെ അണ്ണാ, അങ്ങനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കി അണ്ണാ.
ആ
അത് മാത്രല്ല അണ്ണാ, എനിക്കാണെങ്കിൽ അഞ്ച് താറാ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കി അണ്ണാ. ഇങ്ങനെ പ്രാവി പ്രാവി അതിനെ കൊന്നണ്ണ.
എന്റെ പൊന്നൊളിയോ, അവളെ കരച്ചിൽ വയ്ക്കാണ്. എന്റെ മാമൻ ചത്ത് കിടന്നപ്പോ ഇവള് പാറ കണക്ക് ഇങ്ങനെ അവളെ കണ്ണീന്നൊരു തുള്ളി കണ്ണീര് വിളില്ല, അറിയാമോ?
നിങ്ങളെ മാമ എനിക്ക് എന്താ ഡെയിലി മുട്ടയിട്ട് തന്നോണ്ട്
തള്ളേ, ഇനി ഞാൻ മുട്ടയിടുമെന്ന് പറഞ്ഞ ഇവള് കുട്ടയ്ക്ക് എന്നെ അടവയ്ക്കുമെന്തോ.
നിങ്ങൾ പോയിനെ.
ഇവളെ സ്വഭാവം ഒരേ ദിവസം കൂടെ മാറിക്കൊണ്ടിരിക്കുകയാണ് അളിയാ. ഉത്സവപ്പറമ്പിൽ കോവിൽ അമ്പലത്തിൽ ഉത്സവം നടക്കണം, ആന നിൽക്കണണ്ടപ്പോ ഇവക്ക് അപ്പൊ ആനവാല് വേണം.
ശ്ശേ.
വല്ല മുറുക്ക അച്ചപ്പോങ്ങാനാണെങ്കിൽ കടയിൽ പോയി മേടിച്ചു കൊടുക്കാം. എനിക്ക് ആനവാല് വേണേന്ന് പറഞ്ഞാ പറമ്പിൽ കിടന്നുരുള നീ മുതുക്ക്. നിങ്ങളെ നാളെ കിട ഞാൻ അവസാനം കറങ്ങി തിരിഞ്ഞ് എങ്ങനെയെങ്കിലും ആനയുടെ ബാക്കി ചെന്ന് ആനയുടെ വാലിൽ പിടിച്ച് വലിക്കണം. കിട്ടണ? ഞാൻ കടിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
കടിച്ചതാ?
ഓ
അണ്ണാ അതെന്താണെന്നറിയാമോ, ആന ഒന്നും ചെയ്തതല്ല. ഉത്സവത്തിന് കൊണ്ടുവന്ന ഇലക്ട്രിക് ആനരെ വാലിൽ ചെന്ന് കടിച്ചാ പിന്നെ ഷോക്ക് അടിക്കൂലേ?
തന്നളിയ ഈ ഭാഗം എട്ട് ദിവസം ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യേ. ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം, ഒന്നുകിൽ നിന്റെ കാക്കയും പൂച്ചയും പട്ടിയും, അല്ലെങ്കിൽ ഞാൻ. രണ്ടും കൂടെ ഒരു വീട്ടിൽ ജീവിക്കൂല ചന്ദ്രി. എനിക്ക് നിന്നോട് ജീവിക്കാനും താല്പര്യമില്ല.